ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം എ കെ ആണ്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാനേ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എനിക്ക് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി. അതായത് ഒരാളുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായി. അത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലേ, ശരിയല്ലേ? സോ ഇനി ഞാൻ എന്തൊക്കെ ചെയ്യാൻ പോവുകയാണെങ്കിലും ആ ഒരു സ്ട്രെയിൻ എൻ്റെ തലയിലുണ്ടായിരിക്കും. ഞാൻ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് അവിടെ വർക്കൗട്ട് ആവൂടാ, ഒരു ശരിയായ രീതിയിൽ മുന്നോട്ടേക്ക് പോവില്ല. നമ്മൾ എന്താ പറയുമെന്ന് കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും, തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ എക്സാമൊക്കെ ഇപ്പോൾ പകുതി എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുന്നോട്ടേക്ക് അത്ര തന്നെ എക്സാം എഴുതാനുണ്ട്. ശേഷം നമ്മുടെ പേപ്പർ വാല്യൂഷന് പോകില്ലേ? അങ്ങനെ വാല്യൂഷന് പോയി കഴിയുമ്പം നിങ്ങളുടെ വാല്യൂഷന് ഇരിക്കുന്ന ആ ഒരു അധ്യാപകൻ കൃത്യമായിട്ട് പേപ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല മാർക്ക് തരുന്നതാണല്ലോ പ്രധാനപ്പെട്ട നമ്മുടെ ആവശ്യം, ശരിയല്ലേ? ഇനി ഇങ്ങനെ ചിന്തിക്കണേ, ഈ ഒരു അധ്യാപകൻ അന്ന് വരുന്ന സമയത്ത് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി, അയാൾക്ക് ഭയങ്കര മെൻ്റൽ സ്ട്രെയിനാണ്. ഇയാൾ നേരെ വരുന്നു, നിങ്ങളുടെ പേപ്പർ നോക്കുന്നു, എങ്ങനെ ഉണ്ടാവും? ചിലപ്പോൾ ആ അയാളുടെ മെൻ്റൽ സ്ട്രെയിൻ കാരണം നമുക്ക് മാർക്ക് കുറയാൻ ചാൻസ് ഉണ്ട് എന്നല്ലേ നിങ്ങളുടെ ആശങ്ക? സംഭവം ചിലപ്പോൾ സംഭവിച്ചൂടെ? പക്ഷെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ ഒരു ആശങ്ക എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ട കേട്ടോ. കാരണം നിങ്ങളുടെ പേപ്പർ ഒരാൾ മാത്രമല്ല നോക്കുന്നത്. വാല്യൂഷൻ ക്യാമ്പിൽ ആദ്യം ഒരാൾ കൃത്യമായിട്ട് പേപ്പറൊക്കെ നോക്കും. അങ്ങനെ നോക്കിയതിന് ശേഷം അത് റീചെക്ക് ചെയ്യും, ഉറപ്പായിട്ട് റീചെക്ക് ചെയ്യും. അങ്ങനെ രണ്ട് തവണ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ തവണ നിങ്ങളുടെ പേപ്പർ എന്ത് ചെയ്യും, റീചെക്ക് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ പേപ്പർ കൃത്യമായിട്ട് ഔട്ട്പുട്ടായിട്ട് മാർക്കൊക്കെ ഗ്രേഡ് എടുക്കാൻ വേണ്ടി പോവുള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? സോ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ആശങ്കയൊന്നും വേണ്ട. ഒരാളുടെ മാനസിക നില വെച്ചിട്ടല്ല നിങ്ങളുടെ പേപ്പർ വാല്യൂഷൻ ഉണ്ടാവുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്കിന് മാർക്കൊന്നും കുറയൊന്നുമില്ല. ഓക്കെ ആണല്ലോ? സോ കാര്യം വ്യക്തമായി വിചാരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ വീഡിയോസും കിടക്കുന്നുണ്ട്. മസ്റ്റായിട്ടും ചെക്കൗട്ട് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ വരുന്നതെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായ ടൈമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അത് കൃത്യമായി കിട്ടാൻ വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ടും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുകയും ചെയ്യാം. So see next session. Bye.